ബഹറിനിൽ നടത്തിവരുന്ന വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധന സ്വകാര്യ മേഖലയിലേക്ക് വ്യാപിപ്പിക്കുമെന്ന് ട്രാഫിക് മന്ത്രാലയം അറിയിച്ചു. ഇതിനായി പതിനൊന്ന് സ്വകാര്യ പരിശോധനാ കേന്ദ്രങ്ങളെയാണ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്.
രാജ്യത്ത് നടപ്പിലാക്കി വരുന്ന വാർഷിക വാഹന പരിശോധന സ്വകാര്യ മേഖലയിലേക്ക് കൈമാറാനുള്ള നീക്കം ആരംഭിച്ചതായി ട്രാഫിക് മന്ത്രാലയം അറിയിച്ചു. ഇത് പ്രകാരം ഇപ്പോൾ ട്രാഫിക് മന്ത്രാലയത്തിൽ വച്ച് നടക്കുന്ന പരിശോധനകൾ മൂന്ന് ഘട്ടങ്ങളിലായാണ് സ്വകാര്യ മേഖലയിലേക്ക് കൂടി വ്യാപിപ്പിക്കുന്നത്. ലൈറ്റ്, ഹെവി മോട്ടോർ സൈക്കിൾ വാഹനങ്ങൾക്കായുള്ള പരിശോധനകൾ നടത്തുന്നതിനായി ട്രാഫിക് മന്ത്രാലയത്തിന്റെ മേൽനോട്ടത്തിൽ പതിനൊന്ന് സ്വകാര്യ പരിശോധന കേന്ദ്രങ്ങളെയാണ് ചുമതലപ്പെടുത്തുക. ഇവർക്ക് വേണ്ട പരിശീലനം ട്രാഫിക് മന്ത്രാലയം നൽകും. ആഗസ്റ്റ് ഒന്നിന് ആരംഭിക്കുന്ന ആദ്യഘട്ടത്തിൽ പത്ത് വർഷത്തിൽ താഴെയുള്ള ലൈറ്റ് വാഹനങ്ങളുടെയും മോട്ടോർ സൈക്കിളുകളുടെയും പരിശോധന ഇവിടെ ആരംഭിക്കും. അടുത്ത വർഷം ആദ്യത്തോടെ എല്ലാ ലൈറ്റ് വാഹനങ്ങളുടെയും മോട്ടോർ സൈക്കിളുകളുടെയും പരിശോധനകൾ രണ്ടാം ഘട്ടമായി തുടങ്ങും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ ഹെവി വാഹനങ്ങളുടെയും പബ്ലിക് ട്രാൻസ്പോർട്ട് വാഹനങ്ങളുടെയും പരിശോധനകളും ഈ കേന്ദ്രങ്ങളിലേക്ക് മാറ്റുമെന്നും ട്രാഫിക് മന്ത്രാലയം അറിയിച്ചു. Janam, BAHRAIN.